Mathan from Mayanadi. Okay, അതിനുശേഷം തൊപ്പി വെച്ചവരൊക്കെ മാത്തനായിരുന്നു.
ചേട്ടൻ അതിന് ശേഷം തൊപ്പി ഇങ്ങനെയാണോ വെക്കുക? ഞാൻ പിന്നെ ഇങ്ങനെ തിരിച്ച് ഭയങ്കര രസമാണ്.
ഞാൻ അതിന് മുമ്പേ തൊപ്പി വെക്കാറുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച്. അല്ല അല്ല അല്ല, ഇതിപ്പോ ഞാൻ ഇന്ന് ആണോ മാത്തൻ?
ഇതൊരു മാത്തൻ ലുക്ക് ഉണ്ട് ചേട്ടന്.
പക്ഷെ തൊപ്പി കണ്ടോണ്ടല്ലേ വെക്കാറ്.
മാ- മാത്തൻ തിരിച്ചായിരുന്നു തൊപ്പി. ആ
ഞാൻ പണ്ട് ഒരു പ്രാവശ്യം ഏതോ ഒരു ഫംഗ്ഷന് വേണ്ടി ദുബായി പോയ സമയത്ത് അവിടെ നിന്ന് സ്പ്ലാഷ് ചെയ്ത് മേടിച്ചൊരു തൊപ്പിയാണ്, ഒരു ലെതർ പോലത്തെ ഒരു ക്യാപ്പുള്ളത്, ഒരു ബ്ലാക്ക്.
ആ ആ
അപ്പോൾ അങ്ങനെ ഒരു ഐഡിയ ഈ മായാനദിയുടെ സമയത്ത് വന്നു, പല ക്യാപ്പുകൾ കൊണ്ടുവന്നു. പക്ഷെ ആ ക്യാപ്പുകളൊന്നും ആഷികേട്ടന് അല്ലെങ്കിൽ മൊത്തത്തിൽ ആർക്കും വർക്കായില്ല. അപ്പൊ അവസാനം എൻ്റെ തലയിരിക്കണ ക്യാപ്പ് നീ ഇത് തന്നെ വെച്ചാൽ മതി സിനിമയിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എൻ്റെ ഓൺ ക്യാപ്പാണ്.
ആ ഒരു ഒന്ന് രണ്ട് മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരു ഒരു ക്യാപ്പ്.
ആ അതെ,
അതാണ് അത് മാത്തൻ എന്ന് പറയുമ്പോൾ ക്യാപ്പുള്ള ടോയിച്ചേട്ടനെയാണ് വരുന്നത്. ഈ മാത്തൻ എന്ന് പറയുന്ന ക്യാരക്ടറിനെ പറ്റി ആഷിക്കേട്ടൻ പറയുമ്പോൾ എന്താ എന്തൊക്കെയായിരുന്നു മാത്തൻ എങ്ങനെയുള്ള ആളായിരിക്കണം? കാര്യം നമുക്ക് നമ്മൾ കാണുന്നൊരു മാത്തൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഭയങ്കര സങ്കടം തോന്നും, എന്തിനാണ് ഇനി അവളുടെ പുറകിൽ ഇങ്ങനെ നടക്കുന്നത് എന്നുള്ള.
എനിക്ക് തോന്നുന്നു പൂച്ചയെ പോലെയാണ് മാത്തൻ എന്നൊക്കെ വന്നത് പിന്നീടാണെന്ന് തോന്നുന്നു. ഒരു സിനിമ ഷൂട്ടിങ് തുടങ്ങിയതിന് ശേഷം, ഞാൻ ചെയ്തു തുടങ്ങിയതിന് ശേഷമാണോ പൂച്ചയെ പോലെ. കാര്യം ഞാൻ ഇത്തിരി പതുങ്ങി പതുങ്ങിയാണല്ലോ.
ആ
പക്ഷെ ക്യാരക്ടർ ഇങ്ങനെയുള്ള ഒരാൾ തന്നെയാണ്, ഭയങ്കര ലൈക്കബിൾ ആയിട്ടുള്ള, എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ഒരു കോൺ ആർട്ടിസ്റ്റ് സ്വഭാവമുള്ള ഒരു കഥാപാത്രമാണ് എന്നുള്ളതാണ് ഫസ്റ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നിരുന്ന ഒരു കാര്യം.
ഉം ഉം ഉം
അയാളിങ്ങനത്തെ പെട്ടെന്ന് ചുറ്റുപാടുള്ള കാര്യങ്ങളിലും ആയിട്ട് അയാൾ കുറച്ച് നല്ല പ്രസൻസ് ഓഫ് മൈൻഡൊക്കെ ഉള്ള ഒരാൾ, ഭയങ്കര ലൈക്കബിൾ ആയിട്ടുള്ള ഒരാൾ എന്നുള്ളത് തന്നെയാണ് ആഷികേട്ടൻ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്.
ഉം ഉം ഒരാള്.
പിന്നെ കഥ ഇപ്പോൾ ആഷികേട്ടൻ്റെ ശ്യാമേട്ടൻ്റെ ഒക്കെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ പോകെ പോകെ ഡെവലപ്പ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്.
ആ ആ
ഫുൾ സിനിമ അവരുടെ തലയിലുണ്ടായിരിക്കും, പക്ഷെ ഇൻഡിവിജ്വൽ സീൻസിനകത്ത് നമ്മൾ പറയുന്ന ഡയലോഗ്സ് ഒക്കെ ചില സമയത്ത് ഇങ്ങനെ ആഷി അങ്ങനെ കൂടുതലും ശ്യാമേട്ടനാണ് ഇങ്ങനെ എഴുതി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വന്നിട്ട് ഈ സിറ്റുവേഷനിൽ നീ ആയിരുന്നെങ്കിൽ നീ എന്ത് പറയും?
ഓ
അപ്പോൾ ഞാൻ പറയും, ഞാനിങ്ങനെ പറയും. പുള്ളി ഇങ്ങനെ ആലോചിച്ചിട്ട് എന്നാ അത് പറഞ്ഞു, എന്നിട്ട് പുള്ളി എഴുതിക്കൊണ്ടൊന്നും എന്നെ കാണിക്കുക പോലുമില്ല.
ആ
പക്ഷെ ചില സമയത്ത് ഇതുപോലെ വന്നിട്ട് ഇങ്ങനെ നീ ആയിരുന്നെങ്കിൽ എന്ത് പറയും എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ പറയും, ഞാൻ ഇങ്ങനെ അത് വേണ്ട, നീ വേറെ സിനിമ നീ ഇത് പറഞ്ഞു.
ഇത്
ആ പുള്ളി എന്ന് വെച്ചാൽ നമ്മളെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ ക്യാരക്ടർ നമ്മളെ ഈ ക്യാരക്ടറിലേക്ക് ഇന്നാക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്തിട്ടുള്ള കാര്യം.
ആ ഇന്നാക്ക. ആ നമ്മൾ ആ ക്യാരക്ടർ ചിന്തിക്കുന്ന പോലെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുക.
നമ്മൾ ശ്യാമേട്ടൻ ചിലപ്പോൾ ഡയലോഗ് പറഞ്ഞാൽ ചിലപ്പോൾ ഇത്രയും പറഞ്ഞാൽ മതിയോ എന്ന് നമുക്ക് തോന്നും.
ആ
പക്ഷെ ആക്ച്വലി അത്രയും പറഞ്ഞാൽ മതി എന്ന് നമുക്ക് മനസ്സിലാവുന്ന എവിടെയാണെന്ന് വെച്ചാൽ സിനിമ കാണുമ്പോഴാണ്. അതിൻ്റെ ടോട്ടാലിറ്റിയിൽ ചിന്തിക്കുന്ന സമയത്ത് ഇപ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ഫിസിക്കലി ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു കപ്പിളായിരുന്നു എന്നുള്ളത് കാണിക്കാനായിട്ട് ആണ് ഇവിടെ ഇവർ ആ ഒരു രാത്രി ഒരു പാലത്ത് മൂടെ നടന്ന് ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് എത്ര വർഷം പഠിക്കും നമുക്ക് കഴിയുമ്പോൾ ഒരു നൂറിനടിക്കും എന്നിട്ട് ഇവനൊരു ചിരി ഇരിക്കുമ്പോഴാണ് ഇവള് അന്ന് ചിരിക്കണേ, ഏ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നെക്സ്റ്റ് ചോദ്യം ഞാൻ ഒരു ഉമ്മ വരട്ടെ എന്നുള്ളതാണ്.
ഉം ആ
അപ്പൊ ഇത് ഭയങ്കര കഥ പറഞ്ഞ് ആൾക്കാരെ മനസ്സിലാക്കിക്കേണ്ട കാര്യം ചില സൂചനകളിൽ കൂടെ ശരിക്കും ആക്ച്വൽ കോൺവെർസേഷൻസ് അങ്ങനെ ഉണ്ടാവുള്ളൂ.
സത്യം. ആ.
ഇപ്പൊ ശ്യാമേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഡ്രാമ ഇല്ലാതാക്കുക എന്നുള്ളതല്ല റിയലിസം, ഡ്രാമയെ ഒളിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ ഒളിപ്പിക്കുന്നത് ഭയങ്കര രസമായിരുന്നു. എനിക്ക് ആ പ്രോസസ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരുന്നു.